ഹായ് ഫ്രണ്ട്സ്, വേൾഡ് ഹിസ്റ്ററിയിലെ ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവത്തിലെ ഒരു പ്രധാനപ്പെട്ട അവകാശപത്രത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മാഗ്ന കാർട്ട. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിന് റണ്ണിമീഡ് മൈതാനത്ത് വെച്ച് ജോൺ രാജാവ് ഒപ്പുവെച്ച അവകാശപത്രമാണ് മാഗ്ന കാർട്ട. ഇംഗ്ലണ്ടിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിഖ്യാതമായ ഒരു രേഖയാണ് മാഗ്ന കാർട്ട. ഇംഗ്ലീഷ് ജനത ഇന്ന് അനുഭവിക്കുന്ന അവകാശങ്ങളുടെ അടിസ്ഥാനം മാഗ്ന കാർട്ടയാണ്. വിവിധ താൽപ്പര്യക്കാർ ഒത്തുചേർന്നു രാജാവിൽ നിന്നും മാഗ്ന കാർട്ട പിടിച്ചു വാങ്ങിയപ്പോൾ അതിലെ അവകാശങ്ങളുടെ പരിധി വളരെ പരിമിതമായിരുന്നു. അത് ജനങ്ങളുടെ അവകാശത്തേക്കാൾ ഉപരിയായി പുരോഹിതന്മാരുടെയും പ്രഭുക്കന്മാരുടെയും അവകാശങ്ങൾക്ക് പ്രാധാന്യം നൽകി. അറുപത്തൊന്ന് വ്യവസ്ഥകൾ അടങ്ങുന്നതാണ് മാഗ്ന കാർട്ട. രാജ്യാധികാരത്തിന് വ്യക്തമായ പരിധി കൽപ്പിക്കുകയും നിയമവാഴ്ച ഉറപ്പാ ഉറപ്പിക്കുകയും ചെയ്യുന്ന മഹത്തായ ഒരു ഭരണഘടനാ രേഖയാണ് മാഗ്ന കാർട്ട. മാഗ്ന കാർട്ട മൗലികാവകാശങ്ങൾ നിർ നിർവചിക്കുകയും അവയ്ക്ക് ഉറപ്പ് നൽകുകയും ചെയ്തു. വ്യക്തികളെ അന്യായമായി തടങ്കലിൽ വെക്കുന്നതിന് പരിരക്ഷ നൽകുന്ന ഹേബിയസ് കോർപ്പസ്, ജൂറി മുഖാന്തരമുള്ള കേസ് വിചാരണ തുടങ്ങിയവയ്ക്ക് ശാശ്വത പ്രതിഷ്ഠ ലഭിച്ചത് മാഗ്ന കാർട്ട വഴിയാണ്. ധനകാര്യ നിയന്ത്രണ അധികാരം പാർലമെന്റിന് ലഭിച്ചത് മാഗ്ന കാർട്ട വഴിയാണ്. മാഗ്ന കാർട്ടയെ ഗ്രേറ്റ് ചാർട്ടർ, റോയൽ ചാർട്ടർ എന്നിങ്ങനെ അറിയപ്പെടുന്നു. മാഗ്ന കാർട്ടയാണ് ഗ്രേറ്റ് ചാർട്ടർ, റോയൽ ചാർട്ടർ എന്നിങ്ങനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇംഗ്ലണ്ടിലെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വിഖ്യാതമായ ഒരു രേഖയാണ് മാഗ്ന കാർട്ട. മാഗ്ന കാർട്ട ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് ജൂൺ പതിനഞ്ചിനാണ് ഒപ്പുവെച്ചത്.